Quiz and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കറണ്ട് അഫയേഴ്സും കുറച്ച് പൊതുവിജ്ഞാന ചോദ്യങ്ങളും ഒക്കെയാണ് പറയുന്നത്. ഉപകാരപ്പെടുന്നതാണ്. എല്ലാവരും വീഡിയോ മുഴുവൻ കാണുക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഈ വർഷത്തെ ലോക എയ്ഡ്സ് ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? Overcoming disruption, transforming the AIDS response. തടസ്സങ്ങളെ മറികടക്കുക, എയ്ഡ്സ് ബാധയോടുള്ള പ്രതികരണം മാറ്റുക. വേൾഡ് എയ്ഡ്സ് ഡേ ഡിസംബർ 1-നാണ്. രണ്ടാമത്തെ ചോദ്യം, 2025-ൽ RBI executive ഡയറക്ടറായി നിയമിതനായത് ആരാണ്? ഉത്തരം ഉഷ ജാനകി രാമൻ. 3. ലോക ഭിന്നശേഷി ദിനം എന്ന്? ഉത്തരം ഡിസംബർ 3-ാം തീയതി. 2025-ലെ ലോക ഭിന്നശേഷി ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Fostering disability inclusive societies for advancing social progress. ഭിന്നശേഷി സൗഹൃദ സമൂഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു സാമൂഹിക പുരോഗതിക്കായി. അഞ്ചാമത്തെ ചോദ്യം, നഗരസഭകളിലും കോർപ്പറേഷനുകളിലും ഏത് നിറത്തിലുള്ള ബാലറ്റ് ലേബലുകളാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം വെള്ള നിറത്തിലുള്ളത്. ഏഴാമത്തെ ചോദ്യം, ലോക മണ്ണ് ദിനം വേൾഡ് സോയിൽ ഡേ എന്നാണ്? ഉത്തരം ഡിസംബർ 5-ാം തീയതി. അടുത്ത ചോദ്യം, 2025-ലെ ലോക മണ്ണ് ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Healthy soils for healthy cities. ആരോഗ്യമുള്ള നഗരങ്ങൾക്കായി ആരോഗ്യകരമായ മണ്ണ്. ഇതാണ് പ്രമേയം. ഒമ്പതാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ സിൽക്ക് മ്യൂസിയം എവിടെയാണ്? ഉത്തരം മൈസൂർ. 10. 2026-ലെ ഫിഫ ഫുട്ബോൾ വേൾഡ് കപ്പിൽ എത്ര ടീമുകൾ പങ്കെടുക്കും? 48 ടീമുകളാണ് പങ്കെടുക്കുക. 11-ാമത്തെ ചോദ്യം, പുതിയ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയി നിയമിതനായത് ആരാണ്? ജസ്റ്റിസ് സൂര്യകാന്തിയാണ് നിയമിതനായത്. 12. ഈ ഒരു ലോഗോ ഇത് എന്തിൻ്റെ ലോഗോയാണെന്നാണ് ചോദ്യം. ഉത്തരം ഇൻഡിഗോ ഫ്ലൈറ്റിൻ്റെ ലോഗോയാണിത്. 13-ാമത്തെ ചോദ്യം, ഈ മാസം ഇന്ത്യ സന്ദർശിച്ച റഷ്യൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം വ്ളാദിമിർ പുതിനാണ്. അടുത്ത ചോദ്യം, കേരള സ്പോർട്സ് കൗൺസിൽ നിലവിൽ വന്ന വർഷം ഏതാണ്? ഉത്തരം 1954 ആണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 16 വയസ്സിന് താഴെയുള്ളവർക്ക് യൂട്യൂബ് നിരോധിച്ച രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ് നിരോധിച്ചത്. അടുത്ത ചോദ്യം, അടുത്ത വർഷത്തെ കേരള സ്കൂൾ ഒളിമ്പിക്സ് നടക്കുന്ന ജില്ല ഏതാണ്? ഉത്തരം കണ്ണൂരിലാണ് അടുത്ത വർഷത്തെ ഒളിമ്പിക്സ് നടക്കുന്നത്, സ്കൂൾ ഒളിമ്പിക്സ് നടക്കുന്നത്. 17-ാമത്തെ ചോദ്യം, കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് ആരാണ്? യു ഷറഫലിയാണ് പ്രസിഡന്റ്. 18-ാമത്തെ ചോദ്യം, പാരാലിമ്പിക്സിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം അവനി ലേഖ്ദയാണ്. 19-ാമത്തെ ചോദ്യം, ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ബാലറ്റുകളുടെ ലേബലുകൾക്ക് ഏത് നിറമാണ് ഉണ്ടാവുക? ഉത്തരം പിങ്ക് നിറമാണ് ഉണ്ടാവുക. അവസാനത്തെ ചോദ്യം, അടുത്ത വർഷം നടക്കുന്ന ഫിഫ ഫുട്ബോൾ ലോകകപ്പിൽ ഉപയോഗിക്കുന്ന പന്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ട്രയോണ്ടയാണ്. ബോണസ് ക്വസ്റ്റ്യൻ, അണ്ടർ 19 ഫിഫ ലോകകപ്പിൽ ചാമ്പ്യന്മാരായ രാജ്യം ഏതാണ്? Thank you.